സേഫ് ആക്കി വെച്ചോണം. ഇപ്പം കാര്യം ആ മരങ്ങളെല്ലാം വീണ് ഭയങ്കര സീനായിരുന്നു.
ഗൈസ്, രാവിലെ പരിപാടി കേൾക്കാം. വാ, വീഡിയോ കാണാം. പൈപ്പ് വെള്ളമല്ലേ മുറ്റുതറ വെള്ളതാ.
Welcome back to vlogeralbin. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഡെയിലി വ്ലോഗിലോട്ട് ഞാൻ പോകാൻ പോവാണ്. ഇന്ന് നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോ കാണുന്ന കാഴ്ച നിങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ. ഇന്നലത്തേക്കാളും ഇരട്ടിയുടെ ഇരട്ടിയാണ് വെള്ളം ആയേക്കുന്നത്. പിന്നെ ഇന്നലെ ഒരു ദിവസം നമ്മൾ രാവിലെ ആയിരുന്നു നമ്മൾ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് ഉച്ചയൊക്കെ ആയപ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ആയി പോയെ. അത് കഴിഞ്ഞ് ഇവിടെ ഉണ്ടായതൊക്കെ വലിയൊരു ദുരന്തമായിരുന്നു. കാര്യം കാറ്റൊക്കെ അടിച്ച് ഭയങ്കര സീനായിരുന്നു ഇവിടെ മൊത്തം. നമുക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാര്യം ഇവിടെ ഒന്നും ഇന്നലെ രാവിലെ തൊട്ട് കറണ്ട് ഇല്ല. പിന്നെ ഇന്ന് ഒരു രാവിലെ ആയിട്ട് ഒരു അരമണിക്കൂറാണ് ആകെ നമുക്ക് കറണ്ട് വന്നത്. അപ്പോഴേക്കും ആ ടൈമിലാണ് നമ്മളിപ്പോ ഈ വീഡിയോ എടുക്കുന്നത്. ഫോൺ ചാർജ് ചെയ്ത് കഴിഞ്ഞുള്ള വീഡിയോ എടുക്കാനാണ് നമ്മൾ പോകുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവിടെ കാറ്റടിച്ചപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം മരം വീണു, ഇവിടുത്തെ കറണ്ട് പോയി, പോസ്റ്റിന്റെ സീന്, പിന്നെ കുറെ വെള്ളം പിന്നെ അടിച്ചു കയറി, ഇവിടെ മൊത്തം സീനായി നിൽക്കുവാണ്. നമുക്ക് അതൊക്കെ ഞങ്ങളിപ്പോ പോയി കാണിച്ചു തരാം എന്തൊക്കെയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ എടുക്കാം.
ഗൈസ്, നല്ല മഴയാണ്. ഈ സാധനം ഒന്നും നമുക്ക് വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റത്തില്ല. ഞാൻ സേഫായി.
ഞങ്ങൾ വലിച്ചു കയറ്റി സാധനം ഇത് ഇടാൻ ഒട്ടും താല്പര്യമല്ല കേട്ടോ. പക്ഷേ ഈ മഴയൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കോട്ടിടാൻ നല്ല രസമാണ്.
തിരിഞ്ഞു പോയണത്, തിരിഞ്ഞു പോയത്. ഇല്ല ഇല്ല ഇല്ല,
<laughs> നമ്മളൊന്ന് സേഫ് ആയി ഗൈസ്. നമ്മൾ കോട്ടൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പതിയെ പുറത്തോട്ട് ഇറങ്ങാം കേട്ടോ. ഇവിടെ ഇന്നലെ നമ്മൾ കിടന്നു കഴിഞ്ഞ് പിന്നെ എന്തൊക്കെ ഇവിടെ സംഭവിച്ചത് നമുക്കൊന്നും അറിയത്തില്ല. നമ്മൾ ഈ പുറത്തോട്ട് ഇറങ്ങി നോക്കിയാൽ നമുക്ക് എന്തൊക്കെ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റില്ല. നമുക്ക് നേരെ പോവാം.
വരൂ ഗൈസ്. നമ്മള് വീഡിയോയൊക്കെ ഇറങ്ങിയോണ്ടാന്ന് തോന്നുന്നേ. മഴയൊക്കെ വരുന്നുണ്ട്, നല്ല രീതിയിൽ ചാറുന്നുണ്ട് ചെറുതായിട്ട്. മിക്കവാറും ഇപ്പൊ കൂടും.
ഗൈസ്, നമുക്ക് വീഡിയോ എടുക്കാൻ പോകാം കേട്ടോ. നമ്മളിപ്പോ എങ്ങോട്ട് ഇറങ്ങിയേക്കുവാണ്. ഗൈസ്, വെള്ളം നോക്കി ഗൈസ്. ഇന്നലെ ഈ നിങ്ങൾ തന്നെ കണ്ടാണ് ഇന്നലെ ഈ സിറ്റ് ഔട്ടിന്റെ എന്തോരം റേഞ്ച് വെള്ളം ഉണ്ടെന്ന്. നമ്മൾ ഇന്നലെ പറയുകയും ചെയ്തേ നമ്മുടെ വീട്ടിലായിരിക്കും ഇവിടെ ലാസ്റ്റ് ആയിട്ട് വെള്ളം കയറുന്നത്, അതും ഇവിടെ കയറിയാലും കുറച്ചേ കയറത്തുള്ളൂന്നൊക്കെ. ഇവിടെ ഇപ്പൊ നല്ല രീതിയിൽ തന്നെ വെള്ളം അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. മിമ്മി ഈസയൊക്കെ ഇപ്പോഴും കൂടി തന്നെയാണ് കേട്ടോ. അവരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. നമ്മൾ മാക്സിമം കൂടൊക്കെ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നലെ നമ്മൾ കെട്ടിയ ആ കവറെല്ലാം ഇന്ന് ഊരിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പട്ടീനെ കുളിപ്പിക്കുന്ന ഷാമ്പു, അതിന്റെ പൗഡറുമാണത്. പക്ഷെ ഇതൊന്നും നമ്മൾ എടുത്തു വെക്കാൻ മറന്നു പോയി കേട്ടോ. എല്ലാം ഒഴുകി നടക്കുവാണ്. ഇതൊന്നും ഇനി കൊള്ളത്തില്ലായിരിക്കും. പൗഡറിനൊക്കെ വെള്ളം കയറി കാണും. ഇപ്പൊ നോക്കിയാലും ഇവിടെ വെച്ചേക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ അവിടെ ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സേഫ് ആക്കി വെച്ചോളാം. ഇപ്പൊ തന്നെ നോക്കി അതിന്റെ അവിടെ കയറി ഒരു തവള കയറിയിരിക്കുന്ന നോക്കി. ഇപ്പം ഇത് തവളയാണ്. നിങ്ങളുടെ അവിടെ വല്ല പാമ്പോ കൈതാരൊക്കെ കയറി ഇരിക്കുമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോളാം. നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ വെള്ളം കൂടി കിടക്കുന്ന സമയത്താണ് ഇതുപോലെ എന്തെങ്കിലും ചെരുപ്പിനിടയ്ക്കൊക്കെ എന്തെങ്കിലും കയറി ഇരിക്കുന്നത്, ശ്രദ്ധിച്ചോളാം കേട്ടോ.
ഗൈസ്, ഇനി വെള്ളം കയറണ്ടേ? ഈ ഒരു വണ്ടും കൂടെ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും വെള്ളം കയറും.
ഈ വെള്ളത്തിന്റെ ഒക്കെ ലെവല് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പോഴും തോട്ടപ്പള്ളി സ്പിൽവേ ഇതുവരെ വെള്ളം വലിക്കാൻ തുടങ്ങിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് ഗൈസ്. കാര്യം ഇവിടെ ഉള്ളവരൊക്കെ അത്രയ്ക്ക് ഇപ്പൊ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ ഇനി ഇവിടെ ഉള്ള ഒരു 5-6 വീട്ടുകാരും കൂടെ ഉള്ളു കേട്ടോ ഇവിടുന്ന് മാറാൻ. ബാക്കിയുള്ളവരെല്ലാം മറ്റേ ഈ പല ഈ ബന്ധുക്കളുടെ വീട്ടിലോട്ടൊക്കെ മാറിയിട്ടുണ്ട്. കിഴക്ക് അങ്ങ് കുറച്ച് മാറിയുള്ളവരൊക്കെ അവരുടെ നമ്മുടെ ഇവിടെ പൊക്കമായതുകൊണ്ടാണ് ഇത്രയും വെള്ളം നമ്മുടെ വീട്ടിൽ കയറാത്ത. ബാക്കിയുള്ളവർക്കെല്ലാം വെള്ളം കയറിയിട്ട് അവരൊക്കെ വീട്ടിൽ നിന്ന് ഇപ്പൊ മാറിയിട്ടുണ്ട്. അവരെ ആടും ആടും പിന്നെ ഈ പട്ടി ആട് പൂച്ച അതിനെല്ലാത്തിനും പൊക്കിക്കൊണ്ട് രാവിലെ എഞ്ചിൻ വെള്ളത്തിലൊക്കെ ആൾക്കാർ കൊണ്ടുപോയി. അപ്പോഴൊന്നും നമ്മുടെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. അതാണ് നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ കറണ്ട് വന്നപ്പോൾ ഉള്ള വിശ്വാസമാണ് നിങ്ങൾ കാണുന്നത്. അയ്യോ ഗൈസ്, നമ്മുടെ വീടേക്കാൾ കഷ്ടമാണ്. സിറ്റൗട്ടൊക്കെ മൊത്തം മുങ്ങി കിടക്കുവാണ്. സിറ്റൗട്ടും മൊത്തം മുങ്ങി. എന്റെ പൊന്നു മോനെ, അല്ലേ ഇറങ്ങി നീന്തിയാലോ.
ഞങ്ങള് മിക്കവാറും അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി. കാരണം
ഗൈസ്, നമ്മൾ ഷായി ബാബയുടെ ഒക്കെ ഇങ്ങോട്ട് പുറകിലോട്ട് വന്നേക്കുവാ. ഇവിടെയും കണ്ടത്തിന് തൊട്ടടുത്താണ് ഇവരുടെ വീട്. അത് കാരണമാണ് ഇവിടെയൊക്കെ ഇത് നോക്കിയേ, ഈ കാണുന്ന കുഴിയാ, കണ്ടത്തിന്റെ കുഴികളാണ്. ഇപ്പം നമ്മുടെ ഈ കര ഏതോ കുഴിയാണെന്ന് തിരിച്ചറിയാൻ ഒട്ടും പറ്റത്തില്ല.
കല്ലുണ്ടേ കല്ലുണ്ടേ.
നമ്മളിപ്പോ നടക്കുന്ന എല്ലാം നമ്മൾ സൂക്ഷിച്ചാണ് കേട്ടോ. കാര്യം ഏതാ കുഴിയൊന്നും നമുക്ക് മനസ്സിലാകില്ല. ഇത് തന്നെ നോക്കിയേ, നമ്മുടെ കട്ടിലൊക്കെ എടുത്തിട്ട് ആടിനെല്ലാം അതിന്റെ മണ്ണ കയറ്റി നിർത്തി. നമുക്ക് അതുപോലെ അത്രയ്ക്ക് കഷ്ടപ്പാടാണ് കഴിച്ചു ഇവിടുത്തെ കുട്ടനാട്ടുകാർ അനുഭവിക്കുന്നത്.
ഇത് നോക്കിയേ, അരയുടെ അത്രയും വെള്ളം ഇവിടെ അല്ലേ?
ഇത്ര വെള്ളമാണ് നമ്മുടെ പെരയ്ക്ക്, നമ്മുടെ കോമ്പൗണ്ടിലെ വെള്ളമാണ് ഈ കാണുന്നത്.
ഞങ്ങളുണ്ട് നിങ്ങളോട്. നിങ്ങളെ വളർത്താൻ വെക്കുന്നത് ഭയങ്കര പാടാണ്. കാരണം ഇത്തരം സ്പേസും ഇല്ല, പിന്നെ പുല്ലൊക്കെ വെച്ചിട്ട് ഭയങ്കര പാടാ.
നമ്മൾ ഇവിടെ വന്ന പപ്പയുടെ വീട്ടിൽ വന്നപ്പോ ഈ സ്റ്റെപ്പിലായിരുന്നു കേട്ടോ, ഒന്നാമത്തെ സ്റ്റെപ്പിലായിരുന്നു വെള്ളം. ഇപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് സിറ്റൗട്ടിലോട്ട് കയറാൻ ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ഗൈസ്, നമ്മുടെ അടുക്കളയിലൊക്കെ വെള്ളം എന്തൊക്കെയാണ് കയറി കേട്ടോ. ഈ ലെവലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. എല്ലായിടത്തും സേഫ് ആക്കി ടേബിളിന്റെ ഒക്കെ മണ്ടയ്ക്ക് വെച്ചിട്ടുണ്ട്. ആണ് നമ്മൾ വലിയൊരു കാര്യത്തിലോട്ട് വരാൻ പോകുന്നത്. അത് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ പറഞ്ഞ കണക്ക് നമ്മുടെ ഇവിടുത്തെ ഇന്നലെ കാറ്റിനുണ്ടായ നഷ്ടങ്ങളൊക്കെ പറഞ്ഞാൽ വലിയ സംഭവം തന്നെ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ നമ്മുടെ വീട്ടിൽ വലിയ മരങ്ങളൊന്നും ഇല്ല. നമ്മുടെ ഇപ്പുറത്തെ വീട്ടിൽ ഒരു മാവും ഒരു മഹാഗണിയും ഉണ്ടായിരുന്നു. ആ രണ്ട് മരവും വീണത് നമ്മുടെ വീടിന്റെ മണ്ടയ്ക്കോട്ടാണ്. ഇപ്പം കാറ്റിന് ആ മരങ്ങളെല്ലാം വീണ് ഭയങ്കര സീനായിരുന്നു. അതിന്റെ ഈ ഇവിടെ ഉള്ള പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും നമ്മുടെ ഇവിടെ വന്നു കേട്ടോ. ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ആൾക്കാരുടെ ഒത്തൊരുമ, ആൾക്കാർ വന്ന് സഹകരിക്കുന്ന അതൊക്കെ ഭയങ്കര നമുക്കൊരു വൈബാണ് കേട്ടോ. അത് നമുക്ക് നല്ല രീതിയിൽ തോന്നി. ഈ മരമാണ് ഇന്നലെ, ഈ മാവാണ് കേട്ടോ നമ്മുടെ വീടിന്റെ മണ്ടയ്ക്കോട്ട് വീണേ. ഇന്നലെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഈ മാവ് നമ്മുടെ വീടിന്റെ മണ്ടയ്ക്കോട്ട് കിടന്നത്. ഇതിന്റെ മൊത്തം ചില്ലകളെല്ലാം നമ്മുടെ വീടിന്റെ മണ്ടയ്ക്കോട്ടായിരുന്നു. നമ്മൾ എന്നിട്ട് മരം വെട്ടുകാർ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കുറച്ചൊക്കെ കമ്പ് നമ്മൾ തന്നെ വെട്ടി മാറ്റി. ഗൈസ്, പിന്നെ ഈ മാവ് വീണപ്പോ തന്നെ നമ്മുടെ ഷീറ്റിനൊക്കെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. അത് കാണിച്ചു തരാം കറക്റ്റായിട്ട്. ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ആ ഷീറ്റൊക്കെ ഒരുമാതിരി പൊളിഞ്ഞു പറഞ്ഞാണ് മണ്ടയ്ക്ക് ഇരിക്കുന്നത്. അത് അതിന്റെ മണ്ടയ്ക്ക് പോയി കറക്റ്റായിട്ട് അതിന്റെ വ്യൂസ് കാണിച്ചു തരാം. അതിന്റെ ഷീറ്റ് നടുവേ കീറി പോയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു മുറിക്കകത്ത്, ഈ ഒരു മുറിക്കകത്ത് നിറച്ച് വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. അതൊന്നും ഇനി ആ തടി ബാക്കിയൂടെ കുറച്ച് വെട്ടി മാറ്റാനുണ്ട്. ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിങ്ങൾ ഈ മരം കാണുന്നുണ്ട്, ആ മരത്തിന്റെ വേര് കാണുന്നുണ്ടോ നിങ്ങള്?
അതിന്റെ വേര് കണ്ടാ
ഈ മരത്തിന്റെ വേര് നിൽക്കുന്ന അവിടാണ്, ആ പറമ്പിന്റെ അങ്ങേ അറ്റത്ത്. അവിടെ നിന്ന് ആ മരം വീണിട്ട് ഇത്രയും ഡിസ്റ്റൻസ് കവർ ചെയ്ത് നമ്മുടെ വീടിന്റെ ബാക്കി സ്ഥലം, അവിടെ ഒരു ആട്ടുംമരമുണ്ട്, അതിന്റെ മണ്ടക്കോട്ടാണ് അടിച്ചു വീണേക്കുന്നത്. ഇത് വലിയൊരു മഹാഗണിയാണ് കേട്ടോ. നിങ്ങൾക്ക് അതിന്റെ ആ തടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രയ്ക്ക് അതിന്റെ വേരും തടിയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്ര വലിയ മരമാണെന്ന്. എന്നിട്ട് ഈ മരം നമ്മുടെ ആട്ടുമരയുടെ മണ്ടയ്ക്ക് വീഴാതെയും നമ്മളെ സേഫ് ആയിട്ടുണ്ടായിരുന്നു. പറഞ്ഞാൽ അവിടെ ഒരു തെങ്ങ്,
തെങ്ങ് കാത്തു, ഒരു തെങ്ങ് കാത്തു.
അവിടെ ഒരു തെങ്ങ് നിൽപ്പുണ്ട് കേട്ടോ. അവിടെ ആ നിൽക്കുന്ന ആ തെങ്ങ ചാരിയാണ് ഈ മഹാഗണിയുടെ ബാക്കി നിൽക്കുന്നത്. അതാണ് നമ്മുടെ ആട്ടുമരയും പൊളിഞ്ഞില്ല. അല്ലായിരുന്നെങ്കിൽ മിക്ക അതിനകത്തുള്ള ആടും ആട്ടുമരം എല്ലാം കൂടെ ചത്തു പോകണ്ടായിരുന്നു. അത് 100% ഉറപ്പാണ് കാര്യം. അത്രയ്ക്ക് വലിയ മഹാഗണിയുടെ തടിയും അതെല്ലാം കൂടെയാണ് അവിടെ നിൽക്കുന്നത്.
നിങ്ങൾ വിചാരിക്കും ചെറിയ കാറ്റൊക്കെയാണ്. ഈ മരം വീഴുന്ന ആ കാറ്റിന്റെ ഇതൊന്നും ഓർത്തു നോക്കിയേ, ഇത്രയും വലിയ മരം.
ഒരു ഏണിയായിരുന്നു, ആ ഏണീനെ പപ്പടമാക്കി നോക്കിയേ.
ഗൈസ്, ഒരു ഏണി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ ഏണിയുടെ മണ്ടയ്ക്കോട്ടാണ് ഈ മരം വീണേ.
ഒരു മരം നമ്മൾ കീഴടക്കി.
ഗൈസ്, ഇതാണ് ഇനി ഇവിടുത്തെ കാഴ്ചകൾ. മൊത്തം വെള്ളം കയറി പണ്ടാരടങ്ങി, ഒന്നും പറയാനില്ല ഗൈസ്. നമ്മുടെ ആ മാവേൽ ഒരു പ്രാശം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അതിനകത്ത് ആ പ്രാശം ബൂട്ടുകളാണ് ഈ ഒഴുകി കിടക്കുന്നത്.
കൊറേ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ
കുറെ ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ കുറെ പേർക്ക് എടുത്ത്. ഇവിടെ വാ, അത് പോയോ?
അവിടെ കുഴിയുണ്ട്.
ഇത് നോക്കി, നല്ല മഞ്ഞ പ്രാശം ബൂട്ട്. രാവിലെ തൊട്ടൊന്നും ഡെന്നിനും ജില്ലിനെ കണ്ടില്ല. അവന്മാര് രാവിലെ ഇവിടെ വന്നിട്ട് പോയായിരുന്നു. അവന്മാര് കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞ് പോയായിരുന്നു. അവന്മാര് ചിലപ്പം വീടിനകത്ത് ഇങ്ങനെ ചെയ്യുമായിരിക്കും. കാര്യം എല്ലായിടത്തും വെള്ളം കയറുന്നുണ്ട്. എന്തെങ്കിലും സാധനം അങ്ങ് കയറ്റി അതോടെ കയറ്റി വെക്കുമായിരിക്കും. അതായിരിക്കും അവർ ബിസി ആയ. നമുക്ക് എന്തൊക്കെ അവന്മാരെ പോയി വിളിക്കണ്ട, അവര് വരുമെന്ന് നോക്കാം.
എങ്ങനെയെങ്കിലും ഈ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ആരാണ് ഇഷ്ടമല്ലടാ ക്യാമ്പിൽ പോവാൻ.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കാണേലും തോന്നും, അല്ലെങ്കിൽ പല അവിടെ നമ്മുടെ ഈ പ്രസിഡന്റ് അല്ലെങ്കിൽ പഞ്ചായത്ത് അവർക്കെല്ലാം പറയാൻ പറ്റില്ല, നിങ്ങളെല്ലാം കെട്ടിപ്പൊക്കി വന്നെങ്കിൽ ഞങ്ങൾ ക്യാമ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നേരെ ക്യാമ്പിലേക്ക് പോയാൽ. എന്നാലും ഗൈസ്, നമ്മുടെ ഈ വീടൊക്കെ നമ്മൾ ഇട്ടെറിഞ്ഞ് പോകുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ക്യാമ്പിൽ പോയിട്ട് തിരിച്ച് ഇവിടെ വന്ന് നമ്മൾ ആ സർവൈവ് ചെയ്യുന്ന ആ ഒരു ഇതൊക്കെ ഭയങ്കര പാടാണ് ഗൈസ്. അത് എങ്ങനെ അനുഭവിക്കുന്നവർക്ക് അത് മനസ്സിലാകത്തുള്ളൂ. ഭയങ്കര പാടാണ് അതിനെ അതിജീവിക്കാൻ. അത് കാരണമാണ്. അല്ലെങ്കിൽ ചുമ്മാ കണ്ണടച്ച് നമുക്ക് എന്തും കണ്ണടച്ച് പൂട്ടിയിട്ട് നമ്മൾ നേരെ അങ്ങ് നമുക്ക് ക്യാമ്പിലേക്ക് പോകാന്നേ ഉള്ളൂ. ബട്ട് നമ്മൾ പൈസ മുടക്കി പണിതിട്ടേന്ന വീട്, വീടിനകത്തുള്ള സാധനങ്ങൾ, TV, മറ്റേത് മറിച്ച് അതെല്ലാം ഒറ്റയടിക്ക് ഇട്ടിട്ട് പോകുമ്പോൾ ഉള്ളൊരു നമുക്കത് പറ്റത്തില്ല. അതാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇത്ര വെള്ളമായിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നതിന്റെ കാരണം അത് തന്നെയാണ്. അല്ലാതെ നിങ്ങൾക്ക് വിചാരിക്കാം നിങ്ങൾക്ക് കെട്ടിപ്പൊക്കി നിങ്ങൾക്ക് ക്യാമ്പിലേക്ക് പോകാൻ വയ്യ, അവരത്ര അവിടെ സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടില്ലേ. അത് അനുഭവിക്കുന്നവർക്ക് മനസ്സിലാകത്തുള്ളൂ ഗൈസ്. അത് മനസ്സിലാക്കണം. അല്ലാതെ ഞങ്ങൾക്ക് വലിയ അഹങ്കാരമാണെന്ന് ആരും വിചാരിക്കില്ല ഗൈസ്. ഇന്നലത്തെ വീഡിയോക്ക് അതുപോലെ തന്നെ ഇന്നും നമ്മൾ വീടിന്റെ പുറകോട്ട് പോയി ഇന്നലത്തേക്കാളും സീനായ സിറ്റുവേഷൻസ് കാണിച്ചു തരാം.
ദയനീയമായ
ദയനീയമായ അവസ്ഥ ഇത് തന്നെ നിങ്ങൾ നോക്കി ഗൈസ്. ഈ
ഇവിടെ കേസ് 1500 ചെമ്പല്ലി ഉണ്ടെന്നാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഗൈസ് നിറച്ച് മീൻ കുഞ്ഞുങ്ങൾ കേട്ടോ. എനിക്കറിയാം ഈ ചെമ്പല്ലിയുടെ കുഞ്ഞുങ്ങളാണ് നിറച്ച് ഇതുവഴി ഒഴുകി പറഞ്ഞ നടപ്പുണ്ട് കേട്ടോ. ഇന്നലത്തെ വെച്ച് നോക്കുമ്പോ ഇതാണ് ഇന്നത്തെ അവസ്ഥ, വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഫ്രിഡ്ജൊക്കെ നമ്മൾ മീൻ വളർത്തിക്കൊണ്ടിരുന്ന ഫ്രിഡ്ജാണ്. ഇതൊക്കെ ഒഴുകി നടപ്പുണ്ട് ഇതുവഴി. അതുപോലെ തന്നെ നമ്മൾ പെറുക്കിയിട്ട തേങ്ങയെല്ലാം ഇവിടെ ഒഴുകി നടപ്പുണ്ട്. അതുപോലെ തന്നെ അമ്മ കത്തിക്കാൻ വെച്ച വിറകുകളെല്ലാം ഇവിടെ നടപ്പുണ്ട്. വീട് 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 പൊട്ടത്തരം കാണിക്കാതെ. എടാ നീ അത് എടുത്തോണ്ട് ആ തേങ്ങ എല്ലാം അതിനകത്ത് പെറുക്കിയിട്ടാ. ഇവിടെ തേങ്ങ എല്ലാം പെറുക്കി അതിനകത്തിടാ. ഇട്ടോ ഇട്ടോ. ഇച്ചിരി നീ ഇട്. ഇത് കൊള്ളത്തില്ല. ഇതെല്ലാം മതി. ഗൈസ്, ഡ്രാഗൺ ഫ്രൂട്ട് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നമ്മളൊരു വട്ടം പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത ഒരു മരം കേട്ടോ. ബനാന സപ്പോർട്ട് എന്നാണ് ഇതിന്റെ പേര്. നമുക്കിത് അയച്ചു തന്നേക്കുന്നത് ഹെവൻ ഗാർഡൻ മണ്ണൂത്തി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഇതൊക്കെ നമ്മളടുത്ത് സേഫ് ആയിട്ട് വെച്ചേക്കും കേട്ടോ. ഗൈസ്, ഇത് നോക്കിയേ, ഇത് നമ്മുടെ ഒരു ആട്ടിൻമരമായിരുന്നു. ഇതിനകത്തെല്ലാം വെള്ളം കയറി കേട്ടോ. എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഇവിടെ വന്നേക്കുന്നത് നിങ്ങൾ നോക്കി.
എന്തോ ചെയ്യണ്ടേ ഇപ്പൊ അവിടെ?
ഈ നിൽക്കുന്ന മരവും കമ്പും ഈ കോഴിക്കൂടും അതിൻ്റെ ഇടയ്ക്ക് ഒരു
എന്തോ ചെയ്യണ്ടേ?
എടാ, ആട്ടുമരം എടുത്തോണ്ട് വരാമായിരുന്നു.
മഹാഗണി, മൊത്തം സീനാണ് ഗൈസ്.
എവിടെ ഈ പൊക്കിയില്ലെങ്കിൽ ഇതുങ്ങൾ മൊത്തം നനയും.
ആട്ടുമാമകളാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും ഇപ്പൊ?
തണുപ്പ് അടിക്കാൻ തുടങ്ങി ആടിനൊക്കെ.
എന്ത് ചെയ്യാൻ പറ്റും ഇപ്പൊ?
എന്തേലും കാണിച്ച് പൊക്കി വെക്കാം.
തടി വല്ലതും വെച്ചാലോ?
ആ തടിയോ എന്തേലും വെക്കാം.
ഡി തണുക്കുന്നുണ്ടോ? തവള.
ഗൈസ്, ഇപ്പോ നമ്മള് തൽക്കാലം വീഡിയോ നിർത്തി വെക്കുകയാണ്. നമ്മളോട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് ചെയ്യാണ്ടിരുന്നാ മിക്കവാറും വെള്ളം കയറിയെല്ലാം പോകും. ഇപ്പം എല്ലാം ഞങ്ങളടുത്ത് പൊക്കി വെക്കാൻ പോവാണ്.
നാളെ ഇനി ഇതിൽ കൂടുതൽ എന്താകുമെന്ന് നമുക്ക് അറിയത്തൊന്നുമില്ല. എന്തൊക്കെയാണെങ്കിലും നാളത്തേക്ക് നമ്മൾ വെയിറ്റ് ചെയ്തൊന്നുമില്ല. എന്തൊക്കെയാണ് നമ്മൾ വേറെ എന്തെങ്കിലും വീഡിയോ ഇപ്പൊ എന്തൊക്കെയാണെങ്കിലും ഒരു 10-11 മണിയേ സമയമായിട്ടുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.